ഇന്ന് ഡിസംബർ പതിനാറ് കേരളത്തിൽ മലയാള കവിതാ ദിനമായി ആചരിക്കുന്നു. തോന്നയ്ക്കൽ കുമാരനാശാൻ സ്മാരകത്തിൽ കവിതാ ദിനാചരണത്തിൻ്റെ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കുമാരനാശാൻ്റെ വീണപൂവ് പ്രകാശനം ചെയ്ത ദിവസമെന്ന പ്രത്യേകതയാണ് ഡിസംബർ പതിനാറ് കവിതാ ദിനമായി തിരഞ്ഞെടുത്തതിന് അടിസ്ഥാനം. വളർന്നു വരുന്ന പുതുതലമുറയ്ക്ക് മലയാള ഭാഷയെക്കുറിച്ചും മലയാള ഭാഷാ സാഹിത്യത്തെക്കുറിച്ചും കവിതയെക്കുറിച്ചും അവബോധം ജനിപ്പിക്കുന്നതിനും അവരുടെ താല്പര്യം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഈ ദിനം ആചരിക്കുന്നത്. ഇന്നത്തെ ദിവസം ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ കാവ്യനർത്തകി എന്ന കവിതയെ ഓർക്കാതിരിക്കാൻ സാധിക്കുന്നില്ല. കാരണം ആ കവിത എന്നെ പഠിപ്പിച്ചത് എൻ്റെ അമ്മയാണ്. വേങ്ങ വിദ്യാഭിവർദ്ധിനി ഗവൺമെൻറ് സ്കൂളിലെ കണക്കും മലയാളവും പഠിപ്പിക്കുന്ന പ്രൈമറി സ്കൂളിലെ രാജമ്മ ടീച്ചർ എന്ന എൻ്റെ അമ്മ വളരെ ഭംഗിയായി കവിത ചൊല്ലുമായിരുന്നു. അമ്മ സ്കൂളിൽ കവിത സ്കൂളിൻ്റെ ഒരോരത്ത് ഉള്ള ക്ലാസ് മുറിയിൽ ചൊല്ലിത്തുടങ്ങുമ്പോൾ മറ്റു ക്ലാസ്സുകളിലെ കുട്ടികളും അധ്യാപകരുമൊക്കെ തങ്ങളുടെ പ്രവൃത്തികളൊക്കെ നിർത്തിവെച്ചിട്ട് ആ കവിതാലാപനം ശ്രദ്ധിക്കുന്നത് അനുഭവിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഭാഷയുടെ മാധുര്യം ഏറെ സന്തോഷത്തോടുകൂടി ഒരമൃത് പോലെ എൻ്റെ നാവിലിറ്റിച്ചു തന്ന ഈ അമ്മയെ, എൻ്റെ അമ്മയെ ഈ സമയത്ത് ഞാൻ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ മലയാള കവിത അതിൻ്റെ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യും. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ കാവ്യനർത്തകി. കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി ഒഴുകുമുടയാടയിലൊളിയലകൾ ചിമ്മി അഴകോരുടലാർന്ന പോലങ്ങനെ മിന്നി മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നീലാവും ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും ഇടചേർന്നൻ ഹൃദയം പുതുപുളകങ്ങൾ ചൂടി ചുടുനേടുവീർപ്പുകൾക്കിടയിലും കൂടി അതിധന്യകളുടു കന്യകൾ മണിവീണകൾ മീട്ടി അപ്സരരമണികൾ കൈവളകൾ കൊട്ടി. വൃന്ദാവന മുരളീരവ പശ്ചാത്തലമൊന്നിൽ സ്പന്ദിക്കുമാ മധുര സ്വരവീചികൾ തന്നിൽ താളം നിരനിരയായി നുരയിട്ടിട്ടു തങ്ങി താമരത്താരുകൾ പോൽ തത്തിലയ ഭംഗി കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി.